നല്ലൊരു അടിപൊളിയായിട്ടുള്ള പെൻഡന്റും കൂടെ അതിന്റെ ബാക്ക് നോക്കിക്കോട്ടെ. നോക്കിയേ, മൂന്നര ഗ്രാമാണ്. നല്ലൊരു ഹാർട്ട്. ഓ ആ ഒരു പെൻഡന്റും കമ്മലും കൂടെ സെറ്റ് ആയിട്ടിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ്. കാരണം ഇത് പക്ഷെ വെയിറ്റ് കൂടിന്ന് പറയാനില്ല. ഇത് നോക്കിക്കേ, ആറേ മുക്കാൽ ഗ്രാമുള്ളൂ. കണ്ട നിങ്ങള് മൂന്നര ഗ്രാമിലൊക്കെ വരുന്ന കമ്മലും ലോക്കറ്റും കൂടെ സെറ്റ് കണ്ടിട്ടുണ്ടോ? നമ്മുടെ നക്ഷത്രയുടെ യു എ ഷോപ്പുകളിൽ വന്നിട്ടുണ്ടെന്നേ. നല്ല സൂപ്പർ സൂപ്പർ ഡിസൈൻസുകൾ. കുറെ പേര് വന്നിട്ട് പറയും കമ്മൽ വേറെ, പെൻഡന്റ് വേറെ. നമ്മുടെ കയ്യിൽ മാല എന്തായാലും നൂല് മാല ആണെങ്കിലും ഉണ്ടാകും അല്ല, ഇല്ലാത്തവരും ഉണ്ടാവും കേട്ടോ, ഉണ്ടാവും എന്നല്ലേ ഉദ്ദേശിച്ചത്. അപ്പോ നമുക്ക് ചെറിയൊരു പെൻഡന്റിൽ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് കൊടുക്കേണ്ട മൂന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സെറ്റ് ആയിട്ടുള്ള കമ്മലും അതേപോലെ തന്നെ പെൻഡന്റും കൂടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, ഒരു പാറ്റേൺസ് അല്ല, ഒരുപാട് വെറൈറ്റി കളക്ഷൻസുകൾ ഒരുക്കിയിട്ടുണ്ട്. അതിനകത്ത് ഒരു പാറ്റേൺ ഞാൻ കാണിച്ചിട്ട് ഇതേ നോക്കിക്കേ. ഇത് നോക്കി, ഇതിന്റെ വെയിറ്റ് വന്നിട്ട് നാലര ഗ്രാമിലാണ്. മൂന്നര ഗ്രാമിന്റെ ഞാൻ കാണിച്ചു തരാം. ഫ്ലവർ പാറ്റേണും വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള പെൻഡന്റും കൂടെ അതിന്റെ ബാക്ക് നോക്കിക്കോട്ടെ. ഇതുപോലെ തന്നെ നമ്മുടെ സ്ക്രൂ ആണ് ട്ടോ വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ പാറ്റേണിലെ പെൻഡന്റും വിത്ത് കമ്മലും കൂടെ നാലര ഗ്രാമിലാണ് വന്നിരിക്കണം. ഇനി മൂന്നര ഗ്രാം തൊട്ടുള്ള പാറ്റേൺസുകൾ കാണാം നമുക്ക്. മൂന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊരു വെറൈറ്റി ആയതുകൊണ്ട് ഞാൻ കാണിച്ചാണ്. ഇതൊരു സെറ്റ് ആറര ഗ്രാം വരുന്നുണ്ട്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഫ്ലവറും വിത്ത് നല്ല ഒരു ഹാങ്ങിങ് ഡിസൈൻസ് ഒക്കെ കൂടെ തന്നെ വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഡിസൈൻസ്. അതെ, ഈ ഒരു പാറ്റേൺ നോക്കിക്കേ, നല്ലൊരു ക്യൂട്ട് ആയിട്ടുണ്ട് അല്ലേ? റൗണ്ട് ഡിസൈൻസിലും ഇതേപോലെ റൗണ്ട് പെൻഡന്റും ഇതുപോലെ ഉണ്ട്. ഈ ഒരു ഡിസൈൻസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ഒരുപാട് വെറൈറ്റി ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് എടുത്ത് പറയാൻ എന്താന്ന് വെച്ചാൽ ഫ്ലവർ ഉണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്. ബട്ടർഫ്ലൈ ഡിസൈൻസ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേ നാലേകാൽ ഗ്രാമിന്റെ ബട്ടർഫ്ലൈയുടെ പാറ്റേൺ. ഓ ആ ഒരു പെൻഡന്റും കമ്മലും കൂടെ സെറ്റ് ആയിട്ടിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ്. കാരണം ചെയിൻ നമുക്ക് ഏതാണെങ്കിലും കുഴപ്പമില്ല. എയ്റ്റീൻ ക്യാരറ്റിന്റെയോ ട്വന്റി ടു, ഇത് ട്വന്റി ടു ക്യാരറ്റ് ആണ് കേട്ടോ വന്നത്. അതും കൂടെ പറഞ്ഞേക്കാം, നിങ്ങൾ എയ്റ്റീൻ ആണെന്ന് ചോദിക്കരുത്, ട്വന്റി ടു ക്യാരറ്റിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ യു എ ഷോപ്പുകളിൽ എത്തിയിരിക്കുന്നതാണ്, നാട്ടിലല്ല. ഇതൊന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത്. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസുകളാണ്. ചിലതിൽ ഭയങ്കര വെയിറ്റ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പക്ഷെ വെയിറ്റ് കൂടിന്ന് പറയാനില്ല. ഇത് നോക്കിക്കേ, ആറേ മുക്കാൽ ഗ്രാമുള്ളൂ. കണ്ടാ നമുക്ക് ഭയങ്കര പൊലിമ തോന്നൂലേ? ആറേ മുക്കാൽ ഗ്രാമിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ സൂപ്പർ ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന ഒരുപാട് വെറൈറ്റി ഡിസൈൻസുകൾ, നല്ലൊരു വെറൈറ്റി ഡിസൈൻസിൽ. ഇതൊക്കെ നോക്കിക്കേ, ഇത് നോക്കിക്കേ, ഇതൊരു ഫാൻ പോലത്തെ ഡിസൈൻ അല്ലേ? എന്താ ഡിസൈൻ പോലും പറയാൻ പറ്റില്ല. ഹാർട്ട് പാറ്റേൺ ഉണ്ട്. ഇതേ ഇതൊക്കെ ഒരു വെറൈറ്റി ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട്. ദേ ഇത് നോക്കിക്കേ, ഇതിന്റെ വെയിറ്റ് നോക്കി നാലര ഗ്രാമുള്ളൂ സെറ്റ്. ഇത് നമുക്ക് വന്നപ്പോ ഒരു എട്ട് ഗ്രാം ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത്രയും വെറൈറ്റി ഡിസൈൻസിൽ ഇതിങ്ങനെ ഞാനിങ്ങനെ കാണാൻ വേണ്ടി, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനിങ്ങനെ വെച്ചെന്നുള്ളൂ. ഈ ഒരു ചതുരത്തിലേക്കൊക്കെ അഞ്ച് ഗ്രാം, ഇത് ഫ്ലവർ അഞ്ച് ഗ്രാം, ഇത് ഈ ഒരു ഹാർട്ട് നോക്കിക്കേ മൂന്നര ഗ്രാമാ. നല്ലൊരു ഹാർട്ട് കാണാമോടാ.
നല്ല സൂപ്പർ ഹാർട്ട് അല്ലേ? നല്ലൊരു ഭംഗിയുള്ള ഹാർട്ട് വിത്ത് കമ്മലോട് കൂടി തന്നെ വന്നേക്കുന്നത്. ഇത് നോക്കിക്കേ, ഇത് ഏഴ് ഗ്രാമിന്റെ, ഇത് നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട്. ഹാങ്ങിങ് പെൻഡന്റ്, അതേപോലെ തന്നെ രണ്ട് കമ്മലുകൾ. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാൻ? നല്ല രസമായിട്ടുള്ള പാറ്റേൺസിൽ ഒരുപാട് വന്നിട്ടുണ്ട്. ഹാർട്ട് ബട്ടർഫ്ലൈ കാണിച്ചായിരുന്നു നമ്മള്?
ആ ബട്ടർഫ്ലൈ
കാണിച്ചാ? വ്ലോഗിൽ കാണിച്ചാ? അറിയില്ലല്ലേ അല്ലേ? ബട്ടർഫ്ലൈ വ്ലോഗിൽ കാണിച്ചു.
കാണിച്ചു.
അപ്പൊ ഒരുപാട് ഡിസൈൻസുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. നമ്മുടെ പുതിയ അബുദാബി നമ്മുടെ ഷോപ്പിലാണെങ്കിലും മദീന സൈഡിലാണെങ്കിലും ഒക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസുകൾ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യുക. കിടിലൻ കിടിലൻ ഡിസൈൻസുകളാണ് ട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊരു സെറ്റ് ആയിട്ടുള്ള മോഡൽസ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ കവർ ചെയ്തൊക്കെ എടുത്ത് പൊട്ടിച്ച് കാണിച്ചാൽ മൊത്തം മിക്സ് ആയി പോട്ടാ. അപ്പൊ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ യു എ ഷോപ്പിലും ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസുകളാണ് വന്നിരിക്കുന്നത്. നാട്ടിൽ നമുക്ക് എറണാകുളം ജില്ലയിലാണ് ഷോപ്പുള്ളത്. ഇടപ്പള്ളി, വൈറ്റില, പൂക്കാട്ടുപടി, നെട്ടൂർ ഷോപ്പുകൾ. അപ്പൊ ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുതേ.